ഗസയിൽ യുദ്ധത്തിന് വീണ്ടും ആഹ്വാനം ചെയ്ത് ഇസ്രായേൽ മന്ത്രിമാർ. യുഎസ് മധ്യസ്ഥതയിലുള്ള വെടിനിർത്തൽ കരാർ ലംഘിക്കുന്ന പരാമർശങ്ങളാണ് മന്ത്രിമാർ നടത്തിയത്. ഗസയിൽ ഇന്നും ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയിട്ടുണ്ട്. ഹമാസ് നിലനിൽക്കുന്നിടത്തോളം കാലം ഗസയിൽ യുദ്ധമുണ്ടാകുമെന്ന് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി അമിചായ് ചിക്ലി പറഞ്ഞതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. നിലവിലുള്ള സാഹചര്യം ദുഷ്കരവും സങ്കീർണവുമാണെന്നും ഇസ്രായേൽ മന്ത്രിയായ എബ്രഹാം മോഷെ അവിഡിക്റ്റ് പറഞ്ഞു. യുദ്ധം പുനരാരംഭിക്കില്ലെന്നും ഹമാസ് വെടിനിർത്തൽ ലംഘിച്ചുവെന്നും ഇസ്രായേൽ ആരോപിച്ചിട്ടുണ്ട്. ബന്ദികളെ കൈമാറിയ ശേഷം എല്ലാം മാറിയെന്നും ഹമാസിനെ നിരായുധീകരിക്കുന്നതിൽ നിന്നും ഇസ്രായേൽ പിന്മാറുകയില്ലെന്നും അവിഡിക്റ്റർ പറഞ്ഞു. സമാധാന കരാറിനായുള്ള ചർച്ചകൾ നടത്തി ബന്ദികളെ കൈമാറിയതിനു ശേഷവും ഇസ്രായേൽ ഇപ്പോഴും ഗസയിൽ ആക്രമണം തുടരുന്നതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ വിട്ടുനൽകിയ ഫലസ്തീനിയൻ ബന്ദികളുടെ മൃതദേഹങ്ങൾ വികൃതമാക്കപ്പെട്ട അവസ്ഥയിലാണെന്നും യൂറോ മെഡ് റിപ്പോർട്ട് ചെയ്തിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ഇരകളിൽ പലരും ക്രൂരപീഡനത്തിനും ദുരുപയോഗത്തിനും വിധേയരായിട്ടുണ്ടെന്നും യൂറോമെഡ് പറഞ്ഞു. ഫലസ്തീൻ തടവുകാരെ ഇസ്രായേൽ നിയമപരമായോ മാനുഷികപരമായോ പരിഗണിച്ചില്ലെന്നും തടങ്കലിലിരിക്കെ വധിച്ചെന്നും യൂറോമെഡ് പറഞ്ഞു. അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ് ഇസ്രായേൽ നടത്തിയതെന്നും അവർ കൂട്ടിച്ചേർത്തുന്നുണ്ട്. അത് മൃതദേഹങ്ങളിൽ നിന്നും വ്യക്തമാകുന്ന കാര്യമാണെന്നും അവർ പറഞ്ഞു. അതേസമയം, ഗസ അതിർത്തികൾ അടച്ച് ഗസയിലേക്കുള്ള സഹായം തടഞ്ഞ ഇസ്രായേൽ നടപടിക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് ഇപ്പോൾ നടക്കുന്നത്. അതിർത്തികൾ അടക്കാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവാണ് നിർദ്ദേശിച്ചത്. മന്ത്രിമാരും സുരക്ഷാ മേധാവികളും തമ്മിൽ ചർച്ച നടത്തിയ നെതന്യാഹു ബന്ദികളുടെ മുഴുവൻ മൃതദേഹങ്ങളും ഉടൻ ലഭ്യമാക്കിയില്ലെങ്കിൽ നടപടി കടുപ്പിക്കുമെന്ന് ഹമാസിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഗസയിലെ ദുരിതമനുഭവിക്കുന്ന ഫലസ്തീനികൾക്ക് സഹായം വിലക്കുന്ന നടപടി ഉടൻ പിൻവലിക്കണമെന്ന് ഐക്യരാഷ്ട്ര സംഘടന ആവശ്യപ്പെട്ടിട്ടുണ്ട്. വെടിനിർത്തൽ തകരാതിരിക്കാൻ മധ്യസ്ഥ രാജ്യങ്ങൾ നടത്തുന്ന ശ്രമം വിജയിക്കുന്നതായ റിപ്പോർട്ടുകളും പുറത്തുവന്നിട്ടുണ്ട്. ഹമാസിന്റെ വെടിനിർത്തൽ ലംഘനത്തിന് ഉചിത മറുപടിയാകാമെന്നും എന്നാൽ വെടിനിർത്തൽ കരാറിൽ നിന്ന് പിൻവാങ്ങരുതെന്നും അമേരിക്ക ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടു. ഗസയിലേക്കുള്ള സഹായം ഇന്ന് പുനരാരംഭിക്കുമെന്ന് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് യുഎസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വെടിനിർത്തൽ കരാറിനെ മാനിക്കുന്നതായി ഇന്നലെ നടത്തിയ വ്യാപക ആക്രമണത്തിന് ശേഷം ഇസ്രായേൽ ആർമിയും പ്രതികരിച്ചു. തുടർ ചർച്ചകൾക്കായി ഖലീൽ അൽഹയ്യയുടെ നേതൃത്വത്തിലുള്ള ഹമാസ് സംഘം കൈറോയിലെത്തിയിട്ടുണ്ട്. വെടിനിർത്തൽ കരാർ തുടർച്ചയായി ലംഘിച്ച് ഗസയിൽ ഇസ്രായേലിന്റെ വ്യാപക ആക്രമണത്തിൽ ഇന്നലെ 43 ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്ന് 9 നാളുകൾ പിന്നിടുമ്പോൾ ഏറ്റവും കൂടുതൽ പേർ കൊല്ലപ്പെട്ട ദിവസം കൂടിയായിരിക്കും ഇന്നലെ.
വടക്കൻ ഗസയിലും റഫ അതിർത്തിയിലും ഉൾപ്പെടെ വിവിധ മേഖലകളിലായി 20-ലേറെ വ്യോമാക്രമണങ്ങളാണ് നടന്നത്. മധ്യ ഗസയിലെ അസ്വൈദയിൽ നടന്ന ആക്രമണത്തിൽ അഞ്ച് പലസ്തീനികൾ കൊല്ലപ്പെട്ടു. ജബലിയയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ നാലും നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിലേക്ക് നടത്തിയ ആക്രമണത്തിൽ ആറും പേർ കൊല്ലപ്പെട്ടു. തെക്കൻ ഗസയിലെ റഫക്കു നേരെയും വ്യോമാക്രമണം നടന്നിട്ടുണ്ട്.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.